Special day guys, special day. നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നേപ്പാളിലോട്ട്. നേപ്പാൾ നമ്പർ പ്ലേറ്റ് ഒക്കെ ഇതാണ്. എമിഗ്രേഷൻ നമുക്കുള്ള പാസ് റെഡിയാക്കാനുള്ളത്. Finally we reach Nepal. So guys, welcome back to another video, Kerala and Bhutan, Nagaland.
Kerala Bhutan Nagaland vlog.
<laughs> Today is a special day guys, special day. നോക്കേ, എനിക്കൊരു ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചു തരാം. അത് ഞാൻ അവിടെ വെച്ചു ഗൈസ്, അവിടെ വെച്ചു. അതമോ ഗെറ്റ് ഇൻ. സോ ഗൈസ്, നമ്മൾ ഇന്ന് നമ്മളെ ജീപ്പ് ഇതാ അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നേപ്പാളിലോട്ട്. We are going to Nepal.
Nepal.
Hi.
Hi.
You say hi.
Hi.
You say namaskaram.
Namaskar.
Namaskaram.
Namaskaram.
Yes, it's like uh, salam ka.
Mm.
It's like uh, one hour from here.
Mm.
One hour from here.
One hour.
At,
Okay.
So we are going, going for lunch, guys, in Nepal. <laughs> And this guy, this guy, this is the richest guy in uh, Siliguri. <laughs> His father-in-law.
Richest son-in-law.
Rich, rich. Yes.
<laughs>
Half of the portion Siliguri he owns it, and the half which is Saran Sara.
no, no, no.
So it's like uh,
Adimo is the richest crypto millionaire.
Adimo.
Adamo.
No, no, no.
He's a, he doesn't.
Yes. നമ്മളെ ട്രിപ്പിൽ നമ്മൾ ഭൂട്ടാൻ പോകുന്നാണ് പറഞ്ഞത്. പക്ഷേ sir, we are giving a big surprise. We are going to eat lunch from Nepal. ഇവിടുന്ന് ഏകദേശം നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ thirty five kilometre or forty two kilometre, thirty five kilometre കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേപ്പാളിലെത്തും.
First time international border lunch uh, dinner going in. It's uh, it's very surprising for me and kind of a new experience.
അപ്പോൾ പോയി Lunch കഴിക്കാൻ guys in Nepal.
And this is my first time going to have chest ekbar check up.
Hopefully it will work. നമ്മൾ പോകുന്ന നേപ്പാളിലോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കി, വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
No, bishi khasi kini kurna
നമ്മൾ നിൽക്കുന്നിടത്ത് ഇതാ
Chronic हो जाले प्याज ना.
oi duwa dry cough kora
പനിക്കണ്ടി എന്ന് പറയുന്ന ബോർഡറിലോട്ടാണ് നമ്മൾ പോണത്. സോ ഇത്ര അടുത്താണ്.
mission kan lagi kiba kibi hoise na.
ഏഹ് ആദ്യം നമ്മൾ വിചാരിച്ചു ഭൂട്ടാനാണ് സിലിഗുരിയിൽ നിന്ന് എടുത്തത്. ഇതൊക്കെ മറന്നു പോയതാണ്, പണ്ട് ഇതിൽ തന്നെയായിരുന്നു ഞാൻ വന്നുകൊണ്ടിരുന്നത്, മറന്നുപോയി. സോ ഇവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ വെറും നാൽപ്പത്തി മൂന്ന് മിനിറ്റോ മുപ്പത്തേഴ് മിനിറ്റോ ഉള്ളൂ കാണിക്കുന്നത്. അപ്പോൾ ബോർഡറിൽ പോകണം, അവിടുന്ന് പിന്നെ പാസ് ഉണ്ടാക്കണം, ചെറിയൊരു പാസ്.
अहिलेको कागज छैन, प्रिन्ट छैन।
അതിന് കുറച്ച് ടൈം എടുക്കും.
Last time कसो स्टेसन
നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കയറാം. നമ്മൾ ജീപ്പ് എടുത്ത് പോകാമെന്ന് വിചാരിച്ചതാണ്.
Last time
പിന്നെ ഒരു പറഞ്ഞ് ചിലപ്പോൾ ടൈം എടുക്കും, കാറിലാകുമ്പോൾ പെട്ടെന്ന് പോവാം.
Sky.
നമ്മൾ ഈ ഒരു കാറ് മാത്രമല്ല, ബേക്കിൽ ഒരു കാറ് കൂടി ഉണ്ട്. രണ്ട് കാറിലായിട്ട് നമ്മളെല്ലാവരും കൂടി പോകണത്. So this is Siliguri town ആണ്. ഇതാണ് ഇവിടുത്തെ പോലീസുകാരൊക്കെ.
Bagdogra.
We are going to Nepal. ഒരു പെട്ടെന്ന് ഈ ട്രിപ്പിൽ ഇല്ലാത്തൊരു രാജ്യമാണ് നമ്മൾ പോകുന്നത്. നമ്മളെ ട്രിപ്പ് ഇപ്പോൾ I N B ട്രിപ്പായിട്ട് മാറുക, ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ ട്രിപ്പ്. നമ്മളെ വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്, ഇവർക്കെന്തോ മൂത്രമൊഴിക്കാനെന്തോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് കുടിക്കാനായിട്ട് പെപ്സി, ലിംക, പിന്നെ ഫാൻറ്റ, പിന്നെ കുറച്ച് ലേസും ബിങ്കും ഒക്കെ മേടിച്ചിട്ടുണ്ട്. സോ എടുത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് പിന്നെ നേപ്പാൾ കയറുന്നതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ ഒന്ന് പറഞ്ഞുതരാം. വണ്ടിയായിട്ട് എങ്ങനെയാണ്, നമ്മൾ വണ്ടിയായിട്ടാണല്ലോ കയറുന്നത്. കയറാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കയറും കയറും. നമ്മൾ നേപ്പാൾക്ക് വീണ്ടും യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ ഉണ്ടായിരുന്ന കാറിലല്ല. We just change the car, but the people they are same same <laughs> only the car was change.
People are saying.
So ഞങ്ങളിതാ നേപ്പാളിലോട്ട് പോവാണ്. ഏയ് Nepal. No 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 no. നമ്മളിതപ്പോൾ ബോർഡറിനോട് അടുപ്പിച്ചാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ബോർഡറിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ്, കാർ വാഷ് ഇതൊക്കെ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പിന്നെ നേപ്പാളി വണ്ടികളൊക്കെ കാണാം. രജിസ്ട്രേഷൻ പൊതുവെ കുറവാണ്, ഏഹ് എന്നാലും ഉണ്ട്. അപ്പോൾ ഇനി രണ്ട് കിലോമീറ്റർ എങ്ങാനും ഉള്ളൂ നേപ്പാളിലോട്ട് കേട്ടോ. അപ്പം നമ്മൾ ഇനി ബോർഡറിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ പെർമിഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇന്ത്യക്കാർക്ക് വലിയ സീനൊന്നുമില്ല. ഏഹ് ആധാർ കാർഡാണ് മെയിൻലി നോക്കലെന്ന് തോന്നുന്നു. എൻ്റെ കയ്യിൽ ലൈസൻസേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും കൂടി ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വണ്ടിക്ക് പാസ് റെഡിയാക്കണം അതൊക്കെ. ഓ ഇങ്ങനെ അങ്ങനെ ഗ്രാമത്തിനോട് അടുപ്പിച്ചാണ് എല്ലാം ബോർഡറിനോട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാലുണ്ട്. ആ പാലം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ബോർഡറൊക്കെ വരുന്നത്. ഗൈസ്, നമ്മളിതാ ഇന്ത്യ നേപ്പാൾ ബോർഡർ എത്തിയിട്ടുണ്ട്. Thank you visit again India എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഓ ലൈക്ക് ലാൻഡ് ബോർഡർ കവർ ചെയ്യുന്ന പോലെയല്ല. നോക്കിയേ, this is a border guys. We have to, നമ്മൾ ഈ ലൈനിൽ ഇങ്ങനെ നിൽക്കണം.
Four hundred something.
ഇവിടുന്ന് Yes, capital ഏകദേശം നാനൂറ് കിലോമീറ്റർ അപ്പുറമാണ് കാഠ്മണ്ഡു കിടക്കുന്നത്.
So from here is Nepal.
നാനൂറ്റി അമ്പത്തി ഒമ്പത്. ഇത് നാഷണൽ ഹൈവേ ടു ആണ് കേട്ടോ, എ എച്ച്. ഇതാ ഇവിടെ ഇങ്ങനെ കസ്റ്റംസ് ഓഫീസുകളുണ്ട്. We reach the border. Thank you visit again. ഇവർക്ക് എന്തൊരു എളുപ്പമല്ലേ ബോർഡറൊക്കെ എത്താൻ.
Oh, they are saying not to block.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിതാ ബോർഡറിലാണുള്ളത്. ഇതാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ. അവിടെ നമുക്ക് ശരിക്കും വോട്ടർ I D വേണം. പിന്നെ ഞാൻ പിന്നെ ലൈസൻസ് കാണിച്ചിട്ടാണ് വിട്ടത്. അടുത്ത വട്ടം വോട്ടർ I ഡിയും കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, ദാ the bridge, ഈ സൂപ്പർ ബ്രിഡ്ജ് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. So Indian check post is one more, right?
Done.
I didn't, I didn't will be
Done.
Done.
crossing the Nepal, but see right now we are crossing the border.
So oh guys, Indian check post കഴിഞ്ഞ് ഗൈസ്, ജസ്റ്റ് ഇന്ത്യൻ ഇനി we are in Nepal officially.
We are in Nep- Nepal.
We are in Nepal. ഈ ട്രിപ്പിൽ സർപ്രൈസിംഗ്ലി അല്ല surprisingly we reach in Nepal guys. So this is Nepal. Nepal area ആണ് നമ്മൾ കാണുന്നത്. ഇനി മുതൽ നേപ്പാൾ ലൈസൻസ് നേപ്പാളികളൊക്കെ കാണാം. ഇവിടെ അതേപോലെ we have to take permission from here first.
നമ്മളിത് ആ വണ്ടി കൊണ്ടുവന്ന് നമ്മൾ ഇമിഗ്രേഷൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇവർ രണ്ടാളും ഇവിടെ വണ്ടിയിലിരിക്കുകയാണ്. എല്ലാവരും വണ്ടിയിലിരുന്നാൽ മതി. വണ്ടീൻ്റെ ഓണറെങ്ങാനും പോയിട്ട് എന്ത് സെറ്റാക്കിയത്, പേപ്പർ സെറ്റാക്കിയത്. ഇപ്പം കണ്ടില്ലേ നേപ്പാൾ നമ്പർ പ്ലേറ്റ് ഒക്കെ. ഇതാണ് എമിഗ്രേഷൻ നമുക്കുള്ള പാസ് റെഡിയാക്കാനുള്ളത്. അത് കസ്റ്റംസ്, അതായത് പിന്നെ ബാക്കിയുള്ള രാജ്യക്കാരൊക്കെ വരുമ്പോൾ എമിഗ്രേഷനിലൊക്കെ കയറിയിട്ട്, സോറി എമിഗ്രേഷൻ ഗൈസ്, അങ്ങനെയൊക്കെ കയറണം. ഇപ്പം കണ്ടില്ലേ, We are in Nepal. ഇനി എന്തൊക്കെ പേപ്പർ ഒരു റെഡിയാക്കട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ വേണം എന്നുള്ളത്. ആ വലിയ വലിയ പേപ്പേഴ്സൊന്നും വേണ്ട, സിമ്പിളാണ് കാര്യങ്ങൾ. ഞാൻ മറന്നുപോയി അന്ന് ഉണ്ടാക്കിയത്. ഒരു വണ്ടിക്ക് എത്ര ഇരുന്നൂറോ നാന്നൂറോ അത്രയും രൂപ എങ്ങനെ വരുന്നുള്ളൂ. ഒരു ഉണ്ടാക്കി സെറ്റാക്കിയിട്ട് വരട്ടെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പം നമ്മളെ സിമ്മ് ഇനി കട്ടാവും, ഇനി വർക്ക് ചെയ്യത്തില്ല. പിന്നെ സിമ്മ് പുതിയതെടുക്കണം. അതുപോലെ തന്നെ മാക്സിമം പൈസ കയ്യിൽ വെച്ചിട്ട് വരിക. ഇന്ത്യൻ പൈസ ഇവിടെ നമുക്ക് നേപ്പാളി പൈസ ആയിട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. It will work. Okay, finally we reach Nepal. I mix noise guys. നേപ്പാളിൽ എത്തിയിട്ടുണ്ട് ഒഫീഷ്യലി. അപ്പം എന്തൊക്കെയാണ് പേപ്പർ വർക്ക് വേണ്ടതെന്നൊക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Second time I am reaching Nepal guys, so happy and accidentally we reach Nepal.
Accident.
Nepal വണ്ടികൾ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പം അടിപൊളി. ഇതാ നമ്മളൊരു പെർമിഷൻ ഇതവിടെ സ്റ്റിക്കറായിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. എത്ര ദിവസം വാലിഡിറ്റി ഉണ്ട്. How many days we can stay here? Like only one day or
We have to return to
Only one day.
only we took for that?
Yeah, yeah.
Yeah, okay. So നമ്മൾ ഒറ്റ ദിവസത്തെ പെർമിഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. So within twenty four hours or within today by twelve
Yeah. Within twenty-four hours.
Twenty-four hours.
twenty four hours. അപ്പോൾ ട്വന്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ നമ്മൾ തിരിച്ചു വരണം. This is ഗ്രാമ അല്ല, this is Nepal first town.
Check out seatbelt.
Crazy looking good. നമ്മൾ നേപ്പാളിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് ഇവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നേപ്പാളിൽ വരുമ്പോൾ നിങ്ങളെ കയ്യിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളെ passport or Indian voter I D കയ്യിൽ കരുതാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിന്ന് ലൈസൻസ് കാണിച്ചിട്ടാണ് കയറിയത്. ഇന്ത്യയിൽ ബോർഡറിൽ ഒന്നും ചെക്ക് ചെയ്യില്ല, ജസ്റ്റ് ഒരു I D card ഇങ്ങനെ ചോദിക്കും, ഇന്ത്യൻ ബോർഡറിൽ ഉണ്ടോ പൊക്കോ, കഴിഞ്ഞ്. അതോടുകൂടി ഇന്ത്യയിൽ നമ്മളൊന്നും പിന്നെ വേറെ രാജ്യത്തോട്ട് പോകുമ്പോൾ എമിഗ്രേഷനിൽ പോയി സീലടിക്കുന്ന ആ പരിപാടി ഒന്നും ഇവിടെ ഇല്ല. ജസ്റ്റ് പോവുക, I D card കാണിക്കുക, അത് വണ്ടിയിൽ നിന്ന് തന്നെ കാണിച്ചാൽ മതി, അപ്പോൾ പോയിക്കോളാൻ പറയും. നടന്നു പോകുന്നവർക്ക് വേറെ തന്നെ ഒരു പാലമുണ്ട്, അതിൽ കൂടെ പോവാം. പിന്നെ ഇത് വണ്ടിയും കൊണ്ട് വരേണ്ടതാണ്. അത് കഴിഞ്ഞ് നേപ്പാളിൽ എത്തിക്കഴിഞ്ഞാലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്ക് വണ്ടിക്ക് പാസ് എടുക്കണം. നമ്മളെ നമ്മളെ മനുഷ്യന്മാർക്ക് നമുക്ക് പാസ്സൊന്നും വേണ്ട, വണ്ടിക്ക് മാത്രം. കാറാണെങ്കിൽ ഞാൻ ഓരോന്നുണ്ട്, ലിസ്റ്റ് ഉണ്ട്, ഞാൻ ഓരോന്നിൻ്റെ ലിസ്റ്റ് പറയാം. അപ്പോൾ ലിസ്റ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ മോട്ടോർ സൈക്കിളാണെങ്കിൽ ഇരുന്നൂറ് നേപ്പാളി, അതായത് ഇന്ത്യൻ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. കാറും ജീപ്പാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, അതായത് നേപ്പാളി പൈസ അറുന്നൂറ്.
Activated.
ബസ്സൊക്കെ ആണെങ്കിൽ അറുന്നൂറ്, ഇന്ത്യൻ പൈസ മുന്നൂറ്റി എഴുപത്തി അഞ്ച്.
Malayalam active
അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങളാരും വരില്ലല്ലോ. ഓട്ടോറിക്ഷയാണ് നാന്നൂറ്. ഇവരെന്നെ ചിരിപ്പിക്കുക ഗൈസ്, ഞാനിവിടെ മലയാളം പറയുന്നത് കേട്ടിട്ട്. This chapri guys, nothing, my English കഥം. ഇതാണ് നമ്മളെ പേപ്പർ. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മളിവിടെ അടിച്ചത്. അതായത് ഏകദേശം നാന്നൂറ് അറുന്നൂറ് റുപ്യ എങ്ങനെയാണ് വരുന്നത്.
Bro, apni kotha kobo pare.
പിന്നെ നമ്മൾ ഈ മുന്നിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, അതിന് നൂറ്റി അമ്പത് രൂപ.
Iman din tate boise.
അതായത് ഇന്ത്യൻ പൈസ ഏകദേശം എനിക്ക് തോന്നുന്നത് മുന്നൂറോ അത്ര അത്രയേ ഉള്ളൂ.
town പോകണം പോകണം
അപ്പം ഇതാണ് നേപ്പാളിൽ വരാനുള്ള പ്രൊസീജിയേഴ്സ്, വേറെ ഒന്നും വേണ്ട. പിന്നെ വണ്ടീൻ്റെ ഒറിജിനൽ പേപ്പേഴ്സ് കയ്യിൽ വേണം, right? We need the original papers with us, right? The original.
Yes.
Okay, that's enough enough guys, enough. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് നേപ്പാളിൽ വരാൻ വേണ്ടിയിട്ട്. We reach officially Nepal now. Actually പിന്നെ പുള്ളിക്കാരൻ്റെ വീട് നേപ്പാ പിന്നെ നേപ്പാളിലാണ്. Is actually a Nepali and Bhutani also, half Nepali.
Yeah.
His mother is from Nepal, his father is from Bhutan, but he lives in India.
India.
Why?
Three passport.
Three passport.
Yes, he has three wives.
Three passport, three wives also,
One India, one Bhutan, one.
one and one Nepali.
Now I'm going to meet my Nepali wife.
How do you handle?
Handle, it's hard, but I can do it.
I can get an uh, see, he's very handsome. That's why all the ladies in the back of him. Ooh. This guy is only Indian wives. Two Indian wives. But they speak Nepalese guys. So guys, first petrol പമ്പാണ് ഇവിടെ കാണുന്നത്. റോഡൊന്നും ഒരു വൃത്തിയോ ഒരു കാര്യവും ഇല്ല, പൊളിഞ്ഞ് കിടക്കുകയാണ്. നേപ്പാളത്തെ വീടുകളാണ് ആ കാണുന്നൊക്കെ. റോഡൊക്കെ നോക്ക്, ഫോർ ലൈനിന് വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുക, പക്ഷെ എല്ലാം പൊളിഞ്ഞെടുക്കുക.
So what is the name of the place?
Birtamod.
Pitamot.
പിത്തമോൻ പിത്തമോൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തോട്ടാണ്.
Pitamot.
How many kilometre we are going inside?
Bro, Naga, uh, it's not so far off.
Ten twenty പത്ത് കിലോമീറ്ററൊക്കെ നമ്മൾ ഉള്ളോട്ട് പോകണുള്ളൂ കേട്ടോ.
Yeah, around ten. Etu na, bro.
കേട്ടോ, road പൊളി കിടക്കുക.
Naga manu sob suku bonawole yate yate.
ഓ കാ ഇവരൊക്കെ കാണും, നേപ്പാളികളെ കാണുമ്പോൾ ഇവിടുത്തെ എല്ലാവരും ഇന്ത്യക്കാരെ പോലെ തന്നെ ഉണ്ട്.
Ah, sob manu suku biya thaka na.
സ്പെഷ്യലായിട്ട് വലിയ ചേഞ്ചസ് ഒന്നുമില്ല.
Nagaland manu sob check up kuribole yate Birtamod te.
hardware Shop, വണ്ടികളെ നമ്പർ പ്ലേറ്റ് നിങ്ങൾ നോക്കിയാൽ ചൊമ്പിൽ വൈറ്റിലാണ് ഇവിടെ number plate എഴുതിയിട്ടുണ്ടാവുക.
Iman sosta ase bro. Aru bhal bi bhal ase.
അടിപൊളി.
Etu apni la theng la theng la
നേപ്പാളിൽ കയറിയതിന് ശേഷം എനിക്കൊരു message വന്നു, you are U pay now, ഇവിടെ സ്വീകരിക്കുന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
Only fans account কিবা নিচিনা যে এনে ইউটিউব account নিচিনা যে বেছি ডাঙৰ আছে।
പക്ഷേ എൻ്റെ സിമ്മ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇത് കിട്ടുന്നില്ല, ഇൻ്റർനെറ്റ്. നമ്മൾ ദർശിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗ്രാമങ്ങളുടെ. റോഡ് പൊട്ടി പൊളിഞ്ഞിടക്കുക ഗൈസ്. ഒരു പത്ത് കൊല്ലം എങ്ങനെ എടുക്കും ഇവിടെ റെഡിയാക്കണമെങ്കിൽ. വൻ വൻ കറപ്ഷനാണ് ഇവിടെ നേപ്പാളിൽ, അതുകൊണ്ടൊക്കെ ടൈം എടുക്കും. പിന്നെ ഇതാണ് കറക്റ്റ് ഒരു ഇന്ത്യൻ ലുക്കൊക്കെ തന്നെ കേട്ടോ, വേറെ വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നുന്നില്ല. ഇവിടെ most of the people Buddhist and പിന്നെ ഇതും ഹിന്ദുസാണ് കേട്ടോ റിലീജിയൻ.
കണ്ടോ കണ്ടോ ഇപ്പം നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ചൈനീസ് കാറൊക്കെ കാണാം, ഫുൾ ഇലക്ട്രിക് കാറുകൾ. ഇവർ കുറേയൊക്കെ ഇലക്ട്രിക്കിലോട്ട് മാറിക്കൊണ്ടിരിക്കുക. റോഡ് കാണിച്ചിട്ട് ഒരു കാര്യമില്ല, കണ്ടോ പൊട്ടി പൊളിഞ്ഞ് കിടക്കുക. ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ റോഡ് എങ്ങനെ കാണിക്കാനാ? ഓ ആ ഫുള്ള് പൊടി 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 പൊടി. അങ്ങനെ ഒഫീഷ്യലി നേപ്പാളിൽ വന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. Welcome to Nepal, Nepal, Nepal guys. ഞാൻ ഇവിടുത്തെ നമ്പർ പ്ലേറ്റുകളൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ, മഞ്ഞയും ബ്ലാക്കും. അതായത് പിന്നെ ടാക്സി വെഹിക്കിളാണെങ്കിൽ കറുപ്പിൽ വെള്ള, കണ്ട. ഇനി ഇവിടുത്തെ നോർമൽ വണ്ടികളാണെങ്കിൽ പ്രൈവറ്റ് ചുമപ്പിൽ വെള്ള. എങ്ങനെയാണ്? ആ okay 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 we are coming coming. So guys, നമ്മൾ നാല് മണിയായി വൈകിട്ടാണ് ഇവിടെ കയറിയത്. രാവിലെ ഒരു ബ്രെഡ് മാത്രം കഴിച്ചാണ്, ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓടുകയാണ്. എന്താ അതിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ ഏരിയാസൊക്കെ. ഏ ഭൂട്ടാനി come.
Yes.
Why Akir is like this?
You go first, man. How you how can we talk? You
ആ okay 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 nothing കുക്കീർ. So guys, നമ്മൾ ആദ്യം തന്നെ ഇവിടുത്തെ ബ്രിട്ടൻ മോഡ് ഓഫ് വായിക്കാനേ കിട്ടുന്നില്ല. ഇവിടെ വന്നിട്ട് സിറ്റി സെൻ്ററാണ് ഇവിടുത്തെ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇപ്പോൾ
Georgia phone one
ആ റെസ്റ്റോറൻറ്റ് നല്ല ഫുഡ് കിട്ടുമെന്നാണ് ഇവരിവിടെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ കയറി നോക്കാം. തക്കാളി, you know what is തക്കാളി in my language?
Yes.
Tomato.
Oh yeah.
Yeah, same guys, we came to തക്കാളി restaurant. <laughs> That was fun. Ah sir, after you. <laughs> Ah. Here they also come, right?
Now what to do?
Huh?
Let's sit there.
Yeah.
Yeah, we can sit.
We will wait for them or we eat first?
No, no, we'll
We just order.
Ah, okay.
order, we'll be ordering.
Ah. റെസ്റ്റോറൻറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി ഭക്ഷണം വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, നല്ല വൃത്തിയുള്ള നല്ല സെറ്റപ്പുള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ. നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കഴിച്ചു നോക്കേണ്ടതാണ് local made Red Bull.
Anna Ki Nepal lo na ki la lo?
ശരിക്കുള്ള റെഡ് ബുള്ളിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല, എന്നാലും ചീപ്പാണ്, കുടിച്ചു നോക്കാം. Guys, finally twenty minutes the food is arrived.
Hey, for us it came in five, yeah.
Yeah. We ordered for you guys.
Oh yeah, yeah, yeah. Yes, yes, put, put, put. Sub, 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 sub,
പപ്പടം ഇന്നലെ നമ്മൾ ഈ വീഡിയോ എടുത്തിരുന്നു.
Uh, that's cute.
പിന്നെ ഇതുണ്ട് ചമ്മന്തി, എന്തൊക്കെയോ ഉപ്പേരികൾ, കൈപ്പക്ക, ചെറുപയർ, chicken, lassi.
Yeah. सबजना.
Very good guys.
Yes, yes, I also want.
Have this
ക്യാ
Oh, that's a lot of you, man.
Okay.
This is the
Thank you.
എന്തോ സ്പെഷ്യൽ സാധനം ഒഴിക്കുന്നുണ്ട്.
Rice.
ആ, nice nice. No more waiting guys. Wait ചെയ്ത് മടുത്ത് guys.
Thank you, Father God, for this blessing in Jesus' name. Amen. Thank you, God.
Uh, this pork, right?
Yes. Oh my
എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ പോർക്കാണ്, ഞാൻ മാത്രം Chicken.
My thing kicked in, yeah. My hunger pangs.
Thank you, they serve us within five minutes, yeah.
That's what, yeah. Favor, favor, better favor.
That's really less uh, saag, yeah?
Veg chicken, na?
This chino, the chino thakal, you know. This much saag, this much, this one, this one.
But dal, it smells little different, no?
Food is good.
But this is the sak. Sak rice.
Food അടിപൊളിയാണ്. ഇനി ഇത് കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് കാണാം. Guys, momo momo. Nepali momo.
See, beef momo is very famous here. But beef momo is not available now.
Mm.
That is why we went for chicken.
Fresh.
This mm.
Chutney with the momo.
Rice momo again.
Mm.
So guys, right now fried momo special with chutney. നല്ല ചൂടാണ്, കഴിച്ചു നോക്കാം. എണ്ണക്കടിയൊക്കെ പൊരിച്ച പോലെ ഉണ്ട്.
You mean James no yeah.
Food കഴിക്കാൻ എത്ര ആൾക്കാരുണ്ട് വരണ്ടേ? ആ ഹായ് ഹായ് ഹായ്.
Hi.
Do you want to
I think this will be the finishing move.
ഭക്ഷണം കഴിച്ചു, അടിപൊളി ഫുഡായിരുന്നു. മൊത്തം ബില്ല് വന്നത് എട്ടായിരത്തി സംതിങ്, അതായത് ഇന്ത്യൻ പൈസ ഇവിടെ എടുക്കും അയ്യായിരത്തി എത്രയോ സംതിങ് രൂപ വന്നു. പിന്നെ ഇവിടുത്തെ നോട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇവിടുത്തെ അമ്പത് രൂപേൻ്റെ നോട്ട്, ഇതേ ഇവിടെ കിട്ടിയുള്ളൂ. പിന്നെ ഇത് ഇവിടുത്തെ പത്ത് പത്ത് പത്ത്, അതായത് ഇവരെങ്ങാട്ടി ഒരു രൂപ അല്ല പിന്നെ രണ്ട് രൂപ നമ്മൾ വാല്യൂ കൂടുതലാണ്, നമ്മളെ പൈസക്കാണ് വില കൂടുതൽ കേട്ടോ. I think Indian one rupees like
One point six.
one point six. Okay, അപ്പോൾ ഇന്ത്യൻ ഒരു രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ്റെ ഒരു രൂപ കൊടുത്താൽ നമുക്ക് ഇവിടുത്തെ ഒന്ന് പോയിൻറ്റ് ആറ് രൂപ കിട്ടും. സോ ഇതാ അടിപൊളി കാഴ്ച കേട്ടോ. രാവിലെ മഴയാണെങ്കിലും ഉച്ചയ്ക്ക് ശേഷമായപ്പോൾ നല്ല കാലാവസ്ഥയായി. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ പോകും. നമ്മളിപ്പം നേപ്പാളിൽ കയറിയിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. പോണ വഴിക്ക് നമ്മളെവിടേക്ക് ഒന്നുകൂടി കയറും. നല്ല കിടിലൻ കാലാവസ്ഥ. സമയം ഇപ്പം അഞ്ച് മണിയായി. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കാലാവസ്ഥ. ഇത് കയറിയ പാടുള്ള ഫസ്റ്റ് മേജർ ടൗണാണ് കേട്ടോ. നമ്മൾ നേപ്പാളിൽ കയറിയ പാടുള്ള ഫസ്റ്റ് മേജർ ടൗണാണ്. എല്ലാം കറക്റ്റ് ഇന്ത്യ, വേറെ ഒന്നും പറയാനില്ല. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ഉണ്ടെന്നല്ലാതെ ബാക്കി ഓൾമോസ്റ്റ് സിമിലറാണ്. വണ്ടികളായാലും എന്തായാലും നമ്മൾ കാണുന്നൊക്കെ അങ്ങനെ തന്നെയാണ്. ഓ, നമ്മൾ നേപ്പാളിനോട് വിട പറയാൻ വേണ്ടി പോവാണ്. വൈകിട്ട് ഇപ്പോൾ ആറ് മണിയായി. അതായത് നേപ്പാൾ സമയം ആറ് മണി, ഇന്ത്യൻ സമയം അഞ്ച് നാൽപ്പത്തി അഞ്ച്. ഇതാട്ടോ ചെറിയ ചെറിയ ടൗണുകൾ, കടകൾ എല്ലാം ഉണ്ട് ഈ ഒരു ഏരിയയിൽ. റോഡ് വളരെ മോശം, അത് മാത്രമാണ് സഹിക്കാൻ വയ്യാത്തത്. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു ഇവിടെ. ബാർബർ ഷോപ്പ് ഇതാ കാണുന്നത്. ഇവിടെ ഉണ്ട് കേട്ടോ നമ്മളെ വെസ്റ്റ് ബംഗാളിൽ കാണുന്ന രീതിയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടർ.
This is tractor guys, tractor, Indian tractor. ഓ അടിപൊളി.
Already road almost
road മാത്രമാണ് മോശം.
Uh, Nagaland video same as style, very
Hello? Ah, hello? Ah.
വീടുകളൊക്കെ ഉണ്ടല്ലേ, ചില വീടുകളൊക്കെ ഭയങ്കര
much difference.
Yes, auntie. Hello?
Rich ആയിട്ടുള്ള ആൾക്കാരെ വീടുകളാണ്, ചിലതൊക്കെ പാവം അങ്ങനെ.
Uh, some designs
Yes.
same.
ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സാണ്.
It's very similar buildings in but here you can see lots of Chinese cars.
ഒരു വണ്ടി എടുക്കണമെങ്കിൽ മുന്നൂറ് ശതമാനം ടാക്സ് അടിക്കണം.
Hello?
അപ്പം നമ്മളെ നാട്ടിലത്തെ ഒരു ലക്ഷത്തിന്റെ വണ്ടി ഇവിടെ മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ടേ എടുക്കാൻ പറ്റുള്ളൂ.
What was the name of the company? Deepal. Deepal and uh,
Uh, coming back, I left B Y D.
ഭയങ്കര എക്സ്പെൻസീവാണ്.
B Y D. B Y D company,
Your border book me on Nepal.
നമ്മളിപ്പോൾ ബോർഡറിൽ നിന്ന് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന്
and also lots of dirt bikes.
Hello?
കിലോമീറ്ററിൽ നമ്മൾ ബോർഡർ എത്തും. കഴിഞ്ഞ് നമ്മൾ നേരെ ഇന്ത്യയിലോട്ട് വീണ്ടും പോകും.
Hello?
നമ്മളിതാ ബോർഡർ എത്താൻ വേണ്ടി പോവാണ്. അവിടെ നിങ്ങൾക്കൊരു ബോർഡ് കാണാൻ വേണ്ടി പറ്റും. ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഒരു ബോർഡ് കാണാം. അതായത് ഇന്ത്യൻ ബോർഡ്, പിന്നെ സ്ഥലത്തിൻ്റെ പേരൊക്കെ എഴുതിയിട്ടായിരിക്കും ആ ബോർഡ് അധികം ഉണ്ടാവുക.
Hello.
അടിപൊളി. സോ വന്നു
Hi.
Hello? Yes, auntie, Ajur.
തിരിച്ചു പോന്നു, എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു Guys.
Yes. Hello?
വരുന്നതും പോക്കൊക്കെ അടിപൊളി
Yes, I can hear you, auntie.
കേട്ടോ. ഇവിടെയൊക്കെ റോഡ് മോശമാണ്, വളരെ മോശം Road.
Ah, ah. Hello?
ബോർഡറിനോട് അടുപ്പിച്ചെങ്കിലും ഇവർക്ക് നല്ല റോഡ് ഉണ്ടാക്കി വെച്ചൂടെ?
Hello? Hello?
അതല്ല, ഇപ്പുറത്തൊക്കെ ചായത്തോട്ടം കേട്ടോ. ഒരു
Oh,
Hello?
Assam ടച്ചൊക്കെയാണ് നമുക്ക് തോന്നണേ. കഴിഞ്ഞു കഴിഞ്ഞു നേപ്പാൾ കഴിയാൻ വേണ്ടി പോവാണ്. ഇതാ അവിടെ ഒരു ബോർഡ് കാണാം തൊട്ട് മുന്നേ. അതുകൂടി കഴിഞ്ഞാൽ നേപ്പാൾ കഴിഞ്ഞു. ഇതാ ഈ ബസ്സൊക്കെ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ.
fire, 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 fire.
ഇപ്പം കഴിയും. പറയൂ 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 പറയൂ. That is a board. You can see A H two like that. Siliguri twenty three kilometre, no twenty eight kilometre. Kolkata അഞ്ഞൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ, ഗുവാഹത്തി നാനൂറ്റി എൺപത് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ വണ്ടി ഇവിടുന്ന് എടുത്തിരിക്കും. കഴിഞ്ഞ് ഇതാ ലാസ്റ്റ് first town.
Right now we are
ഇവിടെ വന്നു കഴിഞ്ഞാൽ ബസ്സൊക്കെ ഇവിടെ നിന്നായിരിക്കും കിട്ടുക. ഇതാ
Nepal. Thank you, Nepal. Thank you for the delicious food.
thank you Nepal. Nepal Kadam.
This is the flag, bro. This one.
Okay, Nepal flag. ഇനി നമ്മൾ തിരിച്ച് ഇന്ത്യയിലോട്ട് കയറിയിട്ട് ഇന്ത്യൻ കസ്റ്റംസും പിന്നെ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഗൈസ്. സോ ഗൈസ്, ആ കൊടിക്കപ്പുറം ഇന്ത്യയാണ്.
This is the flag, bro. The flag is it?
ആ ഫ്ലാഗ്, ആ ബോർഡ് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറം ഇന്ത്യയാണ്.
So this is my shortest stay in an international country.
ഈ പാലമാണ് നോമൻസ് Land, അതായത് India Nepal border വരുന്നത്.
We spent here for, I guess, two hours, right? Two hours we spent here, two hours.
കണ്ടോ, ഈ ഒരു പുഴ പോകുന്നുണ്ട് അടിയിൽ കൂടെ.
So guys, this is the bridge.
അതാണ് ശരിക്കും border.
From that side is Nepal, and our bridge.
ഈ ഒരു bridge we can see India there. ആ കാണുന്ന ബിൽഡിംഗ് ഒക്കെ ഇന്ത്യയിലാണ്.
This is the border we can cross from here.
okay,
Oh, really?
You can take photo.
Actually people are see, അയിക്കൂടെ ആൾക്കാർ പോകുന്നുണ്ട് guys.
Jacob K. High Guidi.
Oh, let's go, let's go, go back to our country India.
He was my high school.
നമ്മളെ രാജ്യത്തേക്ക് തിരിച്ചു വരുമ്പോൾ പ്രത്യേക സന്തോഷം കേട്ടോ.
Udu crossing na udu.
ഇന്ന് പിന്നെ ഇപ്പൊ പോയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല, എന്നാലും അടിപൊളി.
Yere.
Guys, we back to India again. Welcome back India. So happy. So പിന്നെ ആരിവിടെ വരികയാണെങ്കിൽ voter I D or passport, okay, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇല്ലെങ്കിൽ ഇവിടെ കുറച്ച് പ്രശ്നമാവും. Okay, India, West Bengal, West Bengal.
Night time moi recently banai ase.
എല്ലാം കഴിഞ്ഞ് നമ്മളിതാ പൊരലെത്തീന്ന്. നമ്മളെ സ്ഥിരം ബെഡ് അറിയാലോ, എ സി ഇട്ട് തണുപ്പിക്കുന്നുണ്ട്. സോ എന്തൊരു പെട്ടെന്ന് നമ്മൾ നേപ്പാൾ പോയിട്ട് തിരിച്ചു വന്നല്ലേ, ഭയങ്കര വിറ്റായിരുന്നു. പോയി തിരിച്ച് നേപ്പാൾ പോയി തിരിച്ച് ഇന്ത്യയിലെത്തി. രണ്ട് രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും നേപ്പാളിൽ. അപ്പോൾ സിലിഗുരിയൊക്കെ വരികയാണെങ്കിൽ സിമ്പിളായിട്ട് നേപ്പാളൊക്കെ പോയിട്ട് വരാം. ഭൂട്ടാനാട്ടി എളുപ്പമാണ് സിലിഗുരി വന്ന് നേപ്പാളൊക്കെ പോകാൻ. സോ ഗൈസ്, ഈ വീഡിയോ ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ പാസ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് നാളെ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് മറ്റന്നാൾ എവിടെ കയറാം? ഭൂട്ടാനിൽ കയറാം. ഈ കുക്കിയർ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. So guys, will reach Nagaland within few one week, right?
Yeah, one week. That is why mm. I'm very excited, guys. And uh, people are saying like, give escort. Now we don't want any of that. Seriously, thank you so much for like people. People thinks we need all that, but uh, your love and support is enough for us.
We need, we need, we need.
So, uh, <laughs>
You, you can't tell. I, I said, yes, we need <laughs> escort from Dimapur to uh, Wokha, anywhere.
and uh, namaskaram, Kerala people.
Yes.
Everybody Pogunu, and uh, thank you so much for your love and support. Thank you. And uh, Yaseen is a very humble guy to keep on supporting, guys. Good night.
Good night, guys.